തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
ശ്രീ അന്തിമഹാകാളൻകാവ് വേല മഹോത്സവം 2025 കുറുമല ദേശം കോയിയമ്മയുടെ നേതൃത്വത്തിൽ മല്ലിശ്ശേരിക്കാവിൽ വിളക്ക് വെച്ച് മല കയറി പുല്ല് കൊണ്ടുവരുന്ന ചടങ്ങ് നടത്തി. ശ്രീ അന്തിമഹാകാളൻകാവ് വേല മഹോത്സവം 2025-ന്റെ ഭാഗമായി കുറുമല ദേശത്തെ കോയിമ്മയുടെ നേതൃത്വത്തിൽ മല്ലിശ്ശേരിക്കാവിൽ വിളക്ക് വെച്ച് തെക്കേ മല കയറി പുല്ലുകൊണ്ടുവന്നു. 2025 വേല വടക്കുംകൂർ വേല ആയതിനാൽ കടുകശ്ശേരി ക്ഷേത്രത്തിൽ വെച്ചാണ് ചടങ്ങുകൾ നടന്നത്. ഫെബ്രുവരി 16 ഞായറാഴ്ചയായിരുന്നു പുല്ലിന് പോക്ക്. ഫെബ്രുവരി 17 തിങ്കളാഴ്ച പുല്ല് കടുകശ്ശേരിയിൽ എത്തിച്ച് പുല്ലുവേല നടക്കും. കളമെഴുത്ത് പാട്ട് നടക്കുന്ന 64 കാൽപന്തൽ മേയാനുള്ള പുല്ല് വാദ്യാഘോഷത്തോടെ കൊണ്ടുവരുന്ന ചടങ്ങാണ് പുല്ലുവേല. കോമരങ്ങളുടെ അകമ്പടിയിൽ ആർപ്പുവിളികളോടെയാണ് പുൽക്കെട്ടുകൾ കാവിലെത്തിക്കുക. News desk. Chelakkara.